മൗനിയായിട്ടാണ് ഈ നരസിംഹറാവു സഞ്ചരിച്ചത്. ആരുടെ ചോദ്യങ്ങൾക്കും മറുപടിയില്ല. ഏതെങ്കിലും വ്യക്തികളെ കണ്ടാ ഒന്ന് ചിരിക്കുവോ? ചിരിക്കൂല. അപ്പൊ അതുപോലെ പിണറായി വിജയനും ആ ഒരു ലെവലിൽ കൂടെ തന്നെയാണ് ഇവിടെ കഴിച്ചു കൂട്ടിയത്. പിന്നീട് ഇപ്പോ ദുരിതാശ്വാസ ഫണ്ടിന്റെ പേര് പറഞ്ഞ് ആ ഗവൺമെന്റിന്റെ ആ ഒരു ദുരിതാശ്വാസ ഫണ്ടിലേക്ക് മാത്രമാണ് നിങ്ങൾ സംഭാവന ചെയ്താൽ മതി, ആ സംഭാവന ഞങ്ങൾ അവിടെയുള്ള എല്ലാ റോഡ് മാർഗങ്ങൾക്കും അതുപോലെ തന്നെ ആ പ്രദേശത്തിന്റെ ആ ഒരു വികസനത്തിന് വേണ്ടിയും ഞങ്ങൾ ആ ഒരു പണം ഉപയോഗിക്കുമെന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് വരും നാളുകളിൽ പാക്കലാം. കാരണം കഴിഞ്ഞ പ്രളയത്തിന്റെ ആ സംഭവങ്ങളൊക്കെ ഒട്ടുമിക്ക പ്രവാസികൾക്ക് നന്നായിട്ടറിയാം. ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒഴുകിച്ചെന്ന ലക്ഷങ്ങളും കോടികളുടെയും കണക്ക് കാറ്റിൽ പറന്ന പോലെയാണ്. അപ്പോ ഈ സമയം അങ്ങ് ദൂരെ നിന്ന് വന്ന പറയാതിരിക്കാൻ നമുക്ക് വയ്യ. കാരണം നമ്മൊരാളെ ആ ഒരു അനുകൂലിച്ചു കൊണ്ടല്ല സംസാരിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി തന്നെയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. കാരണം നമ്മുടെ അച്യുതാനന്ദൻ ഭരണത്തിലേക്ക് കയറുന്നതിന്റെ മുമ്പ് ഒരു ചെറിയ ഒരു വാക്ക് തർക്കങ്ങളുണ്ടായി. കാരണം ആ അച്യുതാനന്ദൻ ലാസ്റ്റ് ഭരിക്കാൻ വേണ്ടി ഉണ്ടായ കേരളത്തിൽ ഭരണം കാഴ്ചവെച്ച സമയം അന്ന് പിണറായി വിജയന് കിട്ടേണ്ടതായിരുന്നു ഭരണം. കാരണം അന്ന് കുറച്ച് ചുറുചുറുക്കുണ്ട് ഈ വ്യക്തിക്ക്. ഇന്ന് ആരോഗ്യം ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോ അന്ന് എല്ലാ കാര്യങ്ങളെയും നോക്കി മനസ്സിലാക്കി എല്ലാ സാധാരണക്കാർക്കും എന്തും ചെയ്തു കൊടുക്കാനുള്ള ആ ഒരു സന്മനസ്സും ഇതൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു. അപ്പൊ നമ്മളെല്ലാവരും ആഗ്രഹിച്ചതായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പറയപ്പെട്ട ആ ഒരു വ്യക്തി പിന്നീട് ഭരണത്തിൽ വന്നത്. അപ്പോ മുൻകാലങ്ങളിൽ അവർ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ജയിലിൽ കിടന്നിട്ടുണ്ട് ആ ഒരു പാർട്ടിക്ക് വേണ്ടി, അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ആ ഒരു വിജയത്തിന് വേണ്ടി. പക്ഷേ ആ ഒരു ദുരിതം അനുഭവിച്ചത് തീർച്ചയായിട്ടും ഇന്നത്തെ സാധാരണക്കാർക്ക് മേൽ അടിച്ചമർത്തുന്ന രൂപത്തിലാണ്, ആ സാധാരണക്കാരെ കൂടിയും ദുരിതത്തിലാക്കുന്ന രൂപത്തിലാണ് ഈ കേരളം കടന്നുപോയത്. അപ്പോ ഇപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം നൽകണം, ആ ഒരു മാർഗത്തിലൂടെ നമുക്ക് ആ നാടിനെ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ പറയുന്നതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. എങ്കിലും നമ്മൾക്ക് സാധാരണക്കാർക്കും ആ വിവരാവകാശ ആ ഒരു രീതിയിൽ തന്നെ അവരെ ഫണ്ടിൽ വന്ന പണത്തിനെ കുറിച്ചും അവരാ പണം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത് എന്നതിനെ കുറിച്ചും നമുക്ക് വളരെ വ്യക്തമായി അറിയാൻ തന്നെ കഴിയുമെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം 2000-ന്റെയും 500-ന്റെയും ഒക്കെ നോട്ടിറങ്ങിയപ്പോ ഒരു 10 മീറ്റർ താഴ്ചയിൽ 2000-ന്റെ നോട്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ 2000 റുപ്പി മിട്ടി അന്തർ ജായേഗാ സിഗ്നൽ ആയേഗാ എന്നൊക്കെ പറഞ്ഞ പ്രധാനമന്ത്രി ഇവിടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോ ആ 2000-ന്റെ നോട്ട് ഇന്ന് ഷും. ഇപ്പൊ കഴിഞ്ഞ ദിവസം മറ്റേ നമ്മുടെ തൃത്താല ഭാഗത്ത് ഒരു പാവപ്പെട്ട വൃദ്ധൻ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ ആ വീട്ടിൽ നിന്ന് ആ മരങ്ങളെല്ലാം വെട്ടി മറ്റൊരു മരം എടുക്കുന്ന വ്യക്തിക്ക് വിൽപ്പന നടത്തി. ആ വിൽപ്പന നടത്തുന്നതിന്റെ മുമ്പായിട്ട് അയാൾക്ക് ചെറിയൊരു അഡ്വാൻസ് കൊടുത്തു. അവസാനം മരമെല്ലാം വാഹനത്തിൽ കയറ്റി പോകുന്ന സമയം വാഹനം എടുക്കാൻ നേരം 20,000 രൂപ ഈ പ്രായം ചെന്ന ഈ വൃദ്ധന്റെ കയ്യിൽ കൊടുത്തു. ആ വ്യക്തിക്ക് കാഴ്ചക്ക് കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. പിന്നീട് ആ പൈസ കിട്ടിയ സന്തോഷത്തിൽ ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി കടയിലേക്ക് പോയപ്പോ ആ കടക്കാരൻ പറഞ്ഞു, 2000-ന്റെ നോട്ടൊക്കെ നിർത്തലാക്കി, ഈ പൈസ ഇനി എടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആ വൃദ്ധൻ ആ ഒരു ജീവിതം കുറച്ചു കാലെങ്കിലും മുന്നോട്ട് നല്ല സന്തോഷത്തോടു കൂടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരിക്കും ആ പരിസരത്തുണ്ടായിരുന്ന, ആ വീടിനോട് ചേർന്നുണ്ടായിരുന്ന ആ മരങ്ങൾ മുറിച്ചു വിറ്റത്. അതിലും സാധാരണക്കാരെ ചതിക്കുന്ന രൂപമാണ് മറ്റൊരു വിരുദ്ധൻ ചെയ്തു വെച്ചത്. അവസാനം ആ കിളവൻക്ക് ആ പൈസ പോസ്റ്റ് ഓഫീസ് മുഖാന്തരം ആ പൈസ മാറിക്കൊടുത്തു. അപ്പൊ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്ന് പറയുന്നത്, ഇവർ ഓരോ പ്രോത്സാഹനങ്ങൾ തരുമ്പോൾ അതുപോലെ തന്നെ വാഗ്ദാനങ്ങൾ തരുന്ന സമയം തീർച്ചയായിട്ടും നിങ്ങളൊക്കെ അത് മറ്റേ സിനിമ കാണുന്ന പോലെ നിങ്ങളത് എടുക്കാവൂ. നടന്നാൽ നടന്ന്, അത്രേ ഉള്ളൂ. അങ്ങനെ ചിന്തിച്ചാൽ മതി. അപ്പോ നമ്മളിലുള്ളത് മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കൊടുക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ കൊടുത്താൽ മതി. കാരണം ആ ഒരു പ്രദേശം ഇനി ഡെവലപ്പാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് തന്നെ വിചാരിക്കണം. നമ്മ സാധാരണക്കാരിപ്പോ ഭക്ഷണവും മറ്റു വെള്ളവുമായിട്ട് ആ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ഓടിപ്പായുന്ന ആ ഒരു ദൃശ്യങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടുന്ന അവരുടെ മരണം വരെ ഇനി നമ്മൾക്ക് അവർക്ക് എന്ത് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ കഴിയും? കഴിയില്ല. അപ്പൊ തീർച്ചയായിട്ടും ഗവൺമെന്റ് തന്നെ ആ ഭരിക്കുന്ന ആ ഒരു സ്റ്റേറ്റിലെ ഗവൺമെന്റിന് തന്നെയാണ് ആ മനുഷ്യരെ സംരക്ഷിക്കാൻ കഴിയുക. അപ്പോൾ നമ്മളെ ശിക്ഷിക്കുന്ന രൂപത്തിലുള്ള ആ ഒരു ഭരണവും ഇവിടെ കണ്ടു. കാരണം ഭൂമിയുടെ പേരിലും അതുപോലെ തന്നെ മറ്റ് GST ലെവലിലുമൊക്കെ ജനങ്ങളെ മറ്റേ തോർത്തുമുണ്ട് പിഴിയുന്ന പോലെ പിഴിഞ്ഞിട്ട് ഖജനാവ് നിറച്ചു. ആ ഖജനാവിലത്തെ പണം ഇപ്പൊ ഇല്ല. അപ്പോ ഇനി ആ പണം ചിലപ്പോൾ സ്വരൂപിക്കാനായിരിക്കും പല രൂപത്തിലും പല ആ ഒരു കാട്ടിക്കൂട്ടലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ ഒരു ചെറിയ ഒരു ചിരിയാണ് പിണറായി വിജയൻ അവിടെ ചെന്നപ്പോ ഉണ്ടായത് എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ആ ദുരന്ത ഭൂമി കണ്ടപ്പോ ശരിയാക്കി തരാം, അതാണ് സംഭവം. എന്തായാലും കോടികളിൽ വരട്ടെ, ഞാൻ ശരിയാക്കി തരാം എന്ന് ഒരു സെക്കൻഡ് ചിലപ്പോൾ ചിന്തിച്ച് കാണും. കാരണം ആ ചിരിയിലുണ്ട്. കാരണം അവിടെയുള്ള ആളുകളൊക്കെ കരഞ്ഞ കലങ്ങിയ കണ്ണുമായിട്ടാണ് നിന്നിരുന്നത്. അപ്പോ ഇതൊന്നും അല്ല വിഷയം. അപ്പോ അങ്ങ് ദൂരയിൽ നിന്ന് വന്ന ആ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ഒക്കെ അവരുടെ മുഖം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ വീഡിയോസ് നിങ്ങൾ വയനാടിൽ രാഹുൽ വന്ന് പ്രസംഗിച്ചതിൻ്റെയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി സംസാരിച്ചതിൻ്റെയും ആ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മലയാളികൾക്കൊന്നും ആ ഒരു വിഷയത്തിൽ ചിലപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ നമുക്ക് ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടാകും. പിന്നീട് അതങ്ങ് സ്വാഭാവികമായിട്ട് അങ്ങനെ മെല്ലെ മാഞ്ഞു മാഞ്ഞു പോവും. നമ്മൾ അങ്ങനെയാണ്. അപ്പോ ഈ പ്രിയങ്ക ഗാന്ധിയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും അവിടെ നടത്തിയ ആ ഒരു പ്രസംഗത്തിൽ ആരെയും കരളലയിപ്പിക്കുന്ന രൂപത്തിലാണ് അവര് ആ ഒരു ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനവും അവർക്ക് വേണ്ടുന്ന എന്ത് സഹായവും ഞങ്ങളാൽ കഴിയുന്നത് ഞങ്ങൾ ചെയ്യും എന്നുള്ള ആ ഒരു വാഗ്ദാനം കൊടുത്തുകൊണ്ടാണ് പ്രിയങ്കയും രാഹുലും അവിടുന്ന് പോയിട്ടുള്ളത്. തീർച്ചയായിട്ടും രാഹുൽ വിജയിച്ചു, MP സ്ഥാനം അവിടെ നിന്ന് തന്നെയാണ് കരസ്ഥമാക്കിയത്. ആ ഒരു MP സ്ഥാനം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല, മനുഷ്യരെ നല്ലവരായി കാണുന്ന ആ ഒരു ഗാന്ധി കുടുംബം നമുക്ക് ഇന്ത്യയെ ഇന്ത്യയാക്കി സമ്മാനിച്ച ആ ഒരു ഗാന്ധി കുടുംബത്തെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ വളരെയധികം ആഴത്തിൽ തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ ഇന്ത്യ ഏത് രൂപത്തിലാണ് കിടന്നിരുന്നത്, പിന്നീടുള്ള കാലം ഇന്ത്യയെ നമുക്ക് സ്വതന്ത്ര രാജ്യമാക്കി തന്ന ആ ഒരു മഹാത്മാഗാന്ധിയും അതുപോലെ തന്നെ അവരുമായിട്ട് തോളോട് തോള് ചേർന്ന് നിന്ന നെഹ്റുവിനെയും മറ്റുമൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മൾ കണ്ടത് ഇപ്പൊ കഴിഞ്ഞിടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു, നരേന്ദ്രമോദി പറഞ്ഞു, ഗാന്ധി എന്ന് പറയുന്ന ആ സിനിമയിലൂടെയാണ് നിങ്ങൾ മഹാത്മാഗാന്ധിയെ നിങ്ങൾ കണ്ടത് എന്ന് പറഞ്ഞു. അപ്പോ ആരോ എടുത്ത് ഇട്ടുകൊടുത്ത ഒരു ചെറിയൊരു വേടാണ് ആ വ്യക്തി അത് ഏറ്റുപിടിച്ച് അങ്ങനെ സംസാരിച്ചത്. നമ്മൾ മഹാത്മാഗാന്ധിയെയും അതുപോലെ തന്നെ ഈ നെഹ്റുവിനെയും അതിനുശേഷമുള്ള ഇന്ദിരാഗാന്ധിയെയും അതുപോലെ തന്നെ അവരുടെ ഫാമിലിയിൽപ്പെട്ട ഫിറോസ് ഗാന്ധിയെയും മറ്റേ രാജീവ് ഗാന്ധിയെയും ഒക്കെ പരിചയപ്പെടുന്നത് ഈ ഗാന്ധി സിനിമ എന്ന് പറയുന്ന മഹാത്മാഗാന്ധിയുടെ ആ ഒരു ചരിത്രം ഒപ്പുന്ന ഒരു ചെറിയ ഒരു അന്ന് 10ാം ക്ലാസ് 2000-ല് SSLC എഴുതാൻ വേണ്ടി കാത്തിരിക്കുന്ന ആ ഒരു മറ്റേ കുട്ടികൾക്ക് വേണ്ടി ഒരു 5 രൂപ അന്നത്തെ ടിക്കറ്റിന്റെ നിരക്ക് 5 രൂപ മതി. കാരണം 10 രൂപ ടിക്കറ്റിനുള്ള ആ തിയേറ്ററിൽ 5 രൂപ മതി ആ ഗാന്ധി സിനിമ കാണാൻ. പകുതി പൈസ കൊണ്ടു അങ്ങനെ പോയിട്ട് കണ്ട് ആ ചരിത്രം മനസ്സിലാക്കിയിട്ട് SSLC എഴുതിയ.